സുരക്ഷാ രംഗത്ത് ഇന്ത്യ അത്ര ഭാഗ്യമില്ലാത്ത രാജ്യമാണെന്നും ആഭ്യന്തരവും ബാഹ്യവുമായ ശത്രുക്കൾ എപ്പോഴും സജീവമാണെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. മധ്യപ്രദേശിലെ ഇൻഡോർ ജില്ലയിൽ രണ്ട് നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള മോവ് കന്റോൺമെന്റിൽ സൈനികരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയെ വികസിതവും സ്വയം പര്യാപ്തവുമായ രാജ്യമാക്കാൻ സൈന്യത്തിന്റെ പങ്ക് വളരെ നിർണായകമാണെന്ന് സിംഗ് പറഞ്ഞു. പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ എപ്പോഴും ജാഗ്രത പാലിക്കണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും സിംഗ് സൈനികരെ ഉണർത്തി. സൈനികരുടെ അർപ്പണ മനോഭാവത്തെ പ്രശംസിച്ച അദ്ദേഹം രാജ്യത്തുടനീളമുള്ള സൈനിക സ്ഥാപനങ്ങളിലെയും കന്റോൺമെന്റുകളിലെയും ശുചിത്വം തന്നെ ആകർഷിച്ചതായിട്ടും പറഞ്ഞു. ഇൻഡോറിൽ രണ്ട് ദിവസത്തെ പര്യടനത്തിനെത്തിയതാണ് സിംഗ്. ഇൻഡോറിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള മോ കന്റോൺമെന്റിൽ മൂന്ന് പ്രധാന പരിശീലന സ്ഥാപനങ്ങളുണ്ട്. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിക്കൊപ്പം മോവിലെ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ സ്മാരകത്തിലും പ്രതിരോധ മന്ത്രി പുഷ്പാർച്ചന നടത്തി. News desk Magnavision.